ഒരുത്തനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയാണ് പല ജില്ലകളിലും തുടരുന്നത്. സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. പ്രത്യേകിച്ച് എറണാകുളം അതുപോലെ തന്നെ കോട്ടയം ജില്ലകളിൽ, ഈ രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആലപ്പുഴ ജില്ലയുടെ പല മേഖലകളിലും ശക്തമായ മഴയും അതുപോലെ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് വാഗമൺ ഈരാറ്റുപേട്ട റോഡിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ പുതിയതായിട്ട് ഏറ്റവും പുതിയതായിട്ട് ലഭിച്ചു വരുന്നത്. ഇപ്പോൾ റോഡുകളിലേക്ക് വെള്ളം, മണ്ണും ചെളിയുമൊക്കെ ഒഴുകി വരുന്നതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് മലയോര മേഖലകളിൽ അതിശക്തമായിട്ടുള്ള രീതിയിൽ വെള്ളം വെള്ളം ഒഴുകി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മലയോര മേഖലയിലേക്കുള്ള യാത്ര ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഉരുൾപൊട്ടുവാനും അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടാകുവാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കോട്ടയം മേഖലകളിൽ പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നുമുണ്ട്. പൊതുജനങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതുകൂടാതെ തന്നെ കൊല്ലം ജില്ലയുടെ പല മേഖലകളിലും ശക്തമായ മഴയാണ് പെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എറണാകുളം ജില്ലയുടെ പല മേഖലകളിലും വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. ആലുവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂടാതെ തന്നെ ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മേഘവിസ്ഫോടനം നടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇത് കൂടാതെ തന്നെ കളമശ്ശേരി ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തുകയാണ്. മാത്രമല്ല ഇപ്പോൾ കാലവർഷം ആരംഭിക്കാൻ പോവുകയാണ്. കാലവർഷത്തിന് മുമ്പാകെ തന്നെ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ വരുന്നു. മാത്രവുമല്ല വലിയ രീതിയിലുള്ള മഴ തുടങ്ങുന്നതിന് മുമ്പാകെ തന്നെ റോഡുകളെല്ലാം കുളമായി മാറിയിരിക്കുന്ന അല്ലെങ്കിൽ റോഡുകൾ പുഴയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കറക്റ്റായിട്ട് ചെയ്യാത്ത ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാത്തതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ബുദ്ധി ബുദ്ധിമുട്ടുകൾ സംസ്ഥാനത്തെ ജനങ്ങൾ അനു അനുഭവിക്കുകയാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരം ജില്ലയിലും ശക്തമായിട്ടുള്ള മഴയിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഉണ്ടാവുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുവരെ ആയാലും വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. പല മേഖലകളിലും മഴ കൂടുതൽ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്ന സ്ഥലം കൂടി അത് വാഗമൺ ഈരാറ്റുപേട്ട റൂട്ടിലാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.